താത്തൻ്റെ മോൾക്ക് കോളേജ് തുടങ്ങിയതിന് ശേഷം എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് പുലർച്ചെ നാല് മണിക്കാണ് കേട്ടോ. അതിനത് വേഗം കിച്ചണിൽ വന്നാൽ ചോറിനുള്ള വെള്ളമാണ് ആദ്യം തീമിടാം. അതിൻ്റെ ശേഷം പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീണ്ടും കിച്ചണിലേക്ക് ഇറങ്ങൽ. അപ്പോൾ അതിന് വെള്ളം തളിച്ചു, പിന്നെ അരിയിട്ട് അരിയും തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് ചോറിന് ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും പയറുപ്പേരും കൊടുത്തേക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. അങ്ങനെ അതാ പച്ചക്കറികളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കാനുള്ള പണികളൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കും. എന്നിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യാൻ നിൽക്കൽ. അതായത് എന്തെല്ലാം കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ടോ അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കുക്ക് ചെയ്യാൻ എല്ലാം കുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുള്ളൂ. അപ്പോൾ അതാ കുറച്ച് നേരത്തെ തന്നെ എണീറ്റ് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്, സമാധാനത്തിൽ പണിയെടുക്കാനും അതുപോലെ തന്നെ വീഡിയോയും കൂടെ എടുക്കുന്നുണ്ടല്ലോ. വീഡിയോയും കൂടെ എടുക്കുമ്പോൾ കുറച്ച് അധികം ടൈം പിടിക്കും. അപ്പോൾ അതാണ് കേട്ടോ കുറച്ച് നേരത്തെ തന്നെ എണീറ്റ് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ അതാ ഉരുളങ്കിഴങ്ങും പയറൊക്കെ എടുത്ത് ഒരു ഭാഗത്ത് വന്നിരുന്നിക്കാണ്ട് ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങും പയറൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ദോശൻ്റെ മാവും കൂടെ കലക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അതാ ഒക്കെ കഴിഞ്ഞ് വന്ന് ദോശ ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പയറും ഉരുളങ്കിഴങ്ങൊക്കെ ഉണ്ടാക്കാനുള്ള ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടടുപ്പത്ത് വെച്ച് പണിയെടുത്താൽ പെട്ടെന്ന് പണികളൊക്കെ കണ്ടു വരുമല്ലോ. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പം ഇതാ അപ്പം ഇതാ അതൊന്ന് കുറക്കാൻ. ഇടയ്ക്കിടയ്ക്ക് അപ്പം ഇതാ അപ്പം ഇതാന്ന് പറയുന്നുണ്ട് തോന്നുന്നല്ലേ. ഞാനിങ്ങനെ വീഡിയോ വോയിസ് ഓവർ ഇങ്ങനെ കൊടുത്തു പോകുമ്പോൾ ഞാൻ തന്നെ അറിയാതെ പറഞ്ഞു പോണതാണ് കേട്ടോ. മാക്സിമം കുറക്കാൻ വേണ്ടി നോക്കാം. പിന്നെ ലാസ്റ്റ് ഇതൊന്നും നോക്കാതെ വേഗാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യലാണ്. അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യൽ. അപ്പോഴാണ് മനസ്സിലാവുക എന്തൊക്കെ വോയിസിൽ പറഞ്ഞിരിക്കണ എന്നുള്ളതൊക്കെ. പിന്നെ അത് ഡിലീറ്റാക്കി ഒഴിവാക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ചിലപ്പം ടൈമില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ വേഗം യൂട്യൂബിക്ക് നമ്മളൊരു ടൈം വെച്ചിട്ടുണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ആക്കാനുള്ള ഒരു മൂന്ന് മണി മൂന്നേ മുക്കാൽ അല്ലെങ്കിൽ നാല് മണി ആ ഒരു ടൈമിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കാറ്. അപ്പോൾ ചില ടൈമിൽ അപ്ലോഡാക്കി കഴിയുമ്പോഴത്തേന് ആ ഒരു ടൈം ആവാനോ, അപ്പോൾ വേഗം എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ആക്കലൊക്കെ ഉണ്ട് വേഗം ചെയ്യും. അപ്പോൾ ഈ വോയിസ് കൊടുത്തൊന്നും ചെക്ക് ചെയ്യാൻ പറ്റൂല. അതാണ് കേട്ടോ ഈ അപ്പം ഇതാ അപ്പം ഇതാ വോയിസിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് അതാണ്. അറിയാതെ അങ്ങനെ പറഞ്ഞു പോകണം കേട്ടോ. ഈ മാക്സിമം അത് ഒഴിവാക്കാൻ വേണ്ടി നോക്കാം.
ഒരടുപ്പത്ത് ദോശയും ചുടുന്നുണ്ട്, മറ്റേ തലക്കതാ പയറുപ്പേരിയും വെക്ക് പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പയറ് വേവിക്കാൻ വേണ്ടി വെക്കുമ്പം കുറച്ച് വെള്ളം ഒഴിക്കലുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിക്കാറുണ്ട്. അത് എനിക്ക് പയറൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആരെങ്കിലും പയറുപ്പേരിൽ വെള്ളം ഒഴിച്ചിട്ട് പയറുപ്പേരി വെക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് സാധാ പോലെ തന്നെ വെളിച്ചെണ്ണ കടുകൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെയാണ് പയറിട്ട് കൊടുക്കാറ്. ശേഷം ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഓയിൽ കുറച്ച്, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുള്ളൂ. പിന്നെ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓയിലിൽ മാത്രം ഞാൻ വേവിച്ചെടുക്കുകയാണെങ്കിൽ പയർ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിക്കാണ്ട് വേവിച്ചെടുക്കുമ്പോഴേ പയർ വേവുള്ളൂ, പിന്നെ അടി പിടിക്കാണ്ട് ഇരിക്കുള്ളൂ. ഞാൻ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പക്ഷേ ഉപ്പേരിയായി വരുമ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും കേട്ടോ. പയർ വേവുമ്പോൾ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടാവും. അത്രയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ. പിന്നെ പയർ വെന്തിട്ട് വേണം കേട്ടോ ഉരുളങ്കിഴങ്ങ് ആ ഒരു ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പയർ വേവണ നേരം ഉരുളങ്കിഴങ്ങൊക്കെ ഒന്ന് മസാല പുരട്ടി വെക്കുകയാണ്. സാധാരണ നമുക്ക് കോളേജിൽ കൊണ്ടുപോകാൻ രണ്ട് കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അവൾ ഉരുളങ്കിഴങ്ങ് പൊരിച്ചത് മാത്രം മതി. ഉരുളങ്കിഴങ്ങിൻ്റെ ആളാണ് കേട്ടോ. ഒരു കൂട്ടാനും ഇല്ലെങ്കിൽ ഉരുളങ്കിഴങ്ങ് മാത്രം കൂട്ടിയിട്ട് അവൾ ചോറ് തിന്നുന്ന ആളാണ്. പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ രണ്ട് കൂട്ടാനൊക്കെ വെച്ചെടുക്കുന്നതാണ്. അങ്ങനെ പയറൊക്കെ വെന്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിക്കാണ്ട് ഉരുളങ്കിഴങ്ങും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ദോശ ഇങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരിയൊക്കെ വെളിച്ചെണ്ണയിലും ഇങ്ങനെ ഓയിൽ പൊരിച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ, അതായത് ഉരുളങ്കിഴങ്ങൊക്കെ ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കാറ്. ഉപ്പേരി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി എടുത്താലാണല്ലോ ഒരു ടേസ്റ്റ് ഉണ്ടാവുക, അങ്ങനെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. പിന്നെ എൻ്റെ ഭാവിയൊക്കെ പറയും ഉപ്പേരിയൊക്കെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കൽ, അതാണ് ടേസ്റ്റ് എന്ന് പറയും. അപ്പം നമ്മളിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കൽ. അപ്പോഴേക്കും ഇതാ ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ അത് ഊറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദോശ ചുടലും ചോറ് ഊറ്റലും കൂട്ടാണ്ടാക്കലും എല്ലാം കൂടെ ഒപ്പായിട്ടാണ് ലാസ്റ്റിലേക്ക്. പുറത്ത് നല്ല പെരുമഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നൊരു മഴ ദിവസമാണ്. അതാണ് വീഡിയോയിൽ ഇങ്ങനെ ഒരു വലിയൊരു സൗണ്ട് കേൾക്കുന്നത്. നല്ലൊരു പെരാതൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്.
അങ്ങനെ ഇതാ ചോറൊക്കെ വെന്തോ കൂട്ടാനുകളൊക്കെ റെഡിയായി. ഇനി അവളെ ലഞ്ച് ബോക്സും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചോറ്റ് പാത്രത്തിലായാലൊരു ചോറും കൂട്ടാനും ആ ഒരു പാത്രത്തിലായാലൊരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ അവൾക്ക് അതെടുത്തോണ്ട് പോയാൽ മതിയല്ലോ അവളുടെ ടൈം ആയാലേ. അതാ അതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ദോശപ്പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ദോശ ഇങ്ങനെ ഓരോന്ന് ചുട്ടുകൊണ്ട് നിൽക്കുകയുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം റെഡിയാക്കി തന്ന് അവളെ സ്കൂൾക്ക് പറഞ്ഞയക്കുമ്പോൾ കോളേജിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഇമ്മ ഇന്നെ പോ ഇതുപോലെ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ് കേട്ടോ ഓർമ്മ വരാ. കാരണം എട്ടാ ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ ഇന്ന് ഞാനും എട്ടാം ക്ലാസ് മുതൽ ഈ ഒരു ടൈമിൽ തന്നെ ആയിരുന്നു ഞാനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്യൂഷനുള്ള കാരണം രാവിലെ ഏഴ് മണിക്ക് ഇവിടെ ഇറങ്ങുന്നേക്കാളും നേരത്തെ ഇറങ്ങണേന്ന്, ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണേന്ന്. അപ്പോൾ അതാ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഉമ്മ ചോറും ചായയും കടിയും കൂട്ടാനും എല്ലാം റെഡിയാക്കി തന്നിരുന്നു. ഇപ്പം ഞാൻ ഫുള്ള് ഗ്യാസ് മേലെ കുക്ക് ചെയ്യണം. പക്ഷെ ഉമ്മ അന്ന് ചോറൊക്കെ റൈസ് പോട്ടൊന്നും അന്നില്ലേന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉമ്മ കുക്കറിലിട്ടാൽ ചോറ് ഉച്ചയാകുമ്പോഴത്തേന് എന്തോ പോലെ ആവീണം. അപ്പം എനിക്കിഷ്ടമല്ലേ. അപ്പം അടുപ്പത്ത് വെച്ചിട്ടേ അന്ന് ചോറൊക്കെ റെഡിയാക്കി തന്ന് എന്നെ പറഞ്ഞയച്ച് തന്നിരുന്നത്. ഈ ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാം റെഡിയാക്കി തന്ന് ഇതുപോലെ തന്നെ പാത്രത്തിലാക്കി തന്നി. അപ്പോൾ ആ ഒരു ആ ഒരു കാലമാണ് കേട്ടോ ഓർമ്മ വരിക. പിന്നെ അതാ ദോശ ചുടലും എല്ലാ കുക്കിങ്ങിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിരുന്നു. ഇനി ഞങ്ങൾക്ക് ദോശക്കുള്ള കറിയും കൂടെ ആവാണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഇടയിൽ റെഡിയാക്കിയിട്ടില്ല. കാരണം അവൾ ഉരുളങ്ങ കൂട്ടിയിട്ടാണ് ദോശ കഴിക്കാറ്. പിന്നെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ കറിയും കൂടെ ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. അത് ലാസ്റ്റ് ആക്കത്തിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ വെച്ചിട്ട് അത് മാത്രം ഉണ്ടാക്കിയിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാണ്ട് പിന്നെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞു. ലാസ്റ്റത്തെ ആ ഒരു ചോറ് ഇങ്ങനെ കേട്ടോ ഞാൻ ഊറ്റിയെടുക്കാറ്. കാരണം ഈ ചോറ് കൊട്ട കയ്യിൽ കയറാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഇങ്ങനെ കൊട്ട സിങ്കിൽ കൊടുക്കുന്നതാണ് ഇങ്ങനെ കൊട്ടലാണ്. പിന്നെന്താ സാധാരണ ആവണ പോലെ തന്നെ കുറച്ച് പാത്രങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ ഇടയിലൊന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്ന പോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ വോയിസ് ഓവർ കൊടുക്കണേലോ എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. കാരണം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബോറായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. ദോശയ്ക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ വാട്ടിയിട്ട് അരച്ചിട്ടൊരു ചട്ടിനി ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നാത്തു വന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് ഹിതമോളെ കാക്ക വിളിക്കാൻ വേണ്ടി വന്നിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ കാക്കയാണ് അവളെ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവരിതാ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇറങ്ങുമ്പോഴും നല്ല മഴ തന്നെയാണ് കേട്ടോ. അന്ന് രാവിലെ തന്നെ മഴയ്ക്കൊരു കുറവില്ല, നന്നായിട്ട് പെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ മഴ.
വലൈക്കും സലാം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയൊരു മഴ പെയ്ത് തോർന്നു. ഓ അടുത്തുള്ള അടുത്ത മഴയ്ക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കൂട്ടാനൊക്കെ ആയപ്പോൾ ഞാൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഞാനധികം ഇപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ്. ഇതിൻ്റെ ഇടയിൽ ഉമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നേരത്തെ എണീക്കും, ചില ദിവസങ്ങളിൽ നല്ല ലേറ്റായിട്ടാണ് എണീക്കാറ്. ഇന്നിപ്പോൾ നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ ഉമ്മക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ വന്ന് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച പാടെ തന്നെ ഉമ്മ വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഉറക്കം കൂടുതലും ഉണർ ഉണർന്നിരിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ ഉറ ഉണർന്ന പാടെ തന്നെ ഉണ ഉണരണത് നോക്കി നിൽക്കാറാണ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫുഡും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. മഴക്കൊരു കുറവില്ല കേട്ടോ, നിൽക്കും പെയ്യും നിൽക്കും പെയ്യും അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ലഞ്ചിന് മത്തി പൊരിച്ചതും വെണ്ടക്കക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പണി എനിക്കല്ല, അത് നാത്തൂനാണ് കേട്ടോ ചെയ്യുന്നത്. ചോറിനുള്ള കൂട്ടാൻ നാത്തൂനാണ് റെഡിയാക്കുന്നത്. വലിയ നാത്തൂൻ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാബിനെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ബാബി ഇപ്പോൾ ഇവിടെ ഇല്ല, ബാബിൻ്റെ വീട്ടിലാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേന് ബാബി തിരിച്ച് വരുമെന്ന് വിചാരിക്കണേ. ഇപ്പോൾ അത് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം താത്ത പരിപ്പോട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഒന്നുമില്ല കേട്ടോ പരിപ്പോടൊക്കെ. അത് കൂട്ടി എല്ലാവരും ചായ അടിക്കുകയാണ് ഇന്ന്.
ഇതൊന്ന് ഷേപ്പ് ഇങ്ങനെ കഴിക്കണം.
നാളെ വേഗം പോവാൻ ചോദിച്ചു. ഞാൻ പരത്തി ഉണ്ടാക്കിയതാ, ഗ്യാസ് കഴിയുന്നുള്ള പേര്.
അരവ് അറിയാ പരിപ്പിന്റെ.
ഒരു മോനാ, ഞാൻ ഒന്ന് കറക്കിയിട്ടുള്ളൂ, കുറച്ച് ഇറങ്ങുന്നത്.
ഉം.
രസമുണ്ടാ? എരിവില്ല മുളക്, പച്ചമുളക് കുറവാ. വേപ്പിന ഇല്ല. ഇത് വെച്ചതാ.
ഉം.
ഉള്ള പച്ചമുളക് എരിവ് ഇട്ടോ.
ചായയൊക്കെ കഴിഞ്ഞ് താത്ത തിരിച്ചു താത്താൻ്റെ വീട്ടിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ പിറ്റേന്ന് കോളേജ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് പയറുപ്പേരി തന്നെ പിറ്റേ ദിവസവും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയറുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ രാവിലെ എളുപ്പമാണല്ലോ, അതെടുത്താണ്ട് കുക്ക് ചെയ്താൽ മതിയല്ലോ. പിന്നെ ഈ ഉപ്പേരികൾ അവൾക്ക് പയറുള്ളൂ അധികം ഇഷ്ടം കേട്ടോ. വേറെയുള്ള ഉപ്പേരികളൊന്നും അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും പയർ തന്നെ കൊടുത്തയക്കണത്. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അത് കഴിഞ്ഞതാ ലാസ്റ്റായിട്ട് കുറച്ച് പാത്രങ്ങളോട് കഴുകി വെക്കാണ്ട് അതോടെ ഇന്നത്തെ ഡ്യൂട്ടി കണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ രാത്രി ഉമ്മക്ക് ഫുഡ് കൊടുക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രങ്ങളൂടെ കഴിഞ്ഞ് ആ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ ഇന്നത്തെ ഡ്യൂട്ടി കണ്ട് അവസാനിച്ചു കേട്ടോ.